പ്രപഞ്ചത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വാസ്തുശാസ്ത്രത്തെപ്പറ്റി നമുക്ക് പറഞ്ഞു തരാൻ വാസ്തുശാസ്ത്ര വിജ്ഞാനപീഠം പ്രസിഡന്റും ട്രാവൻകൂർ ദേവസ്വം ബോർഡ് സ്ഥാപതിയുമായ ഡോ.കെ.മുരളീധരൻ നായർ സാർ നമ്മളോടൊപ്പമുണ്ട്. സാറിനെ സ്വാഗതം ചെയ്യാം. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇത് കൊല്ലത്ത് നിന്നും മിസ്റ്റർ ഹരി എഴുതുന്നതാണ്. അദ്ദേഹത്തിന്റെ ചോദ്യം, അദ്ദേഹം ഇപ്പോൾ ഒരു വെച്ച വീട്, അതായത് പുതിയൊരു വീട് വെച്ച വീട് വാങ്ങി. അത് വാങ്ങിയത് ഒരു ക്രിസ്ത്യൻ കുടുംബത്തിന്റെ നിന്നാണ്. അവർ വളരെ നല്ലൊരു വീടാണ്, വളരെ നല്ല ആൾക്കാരാണ്. പക്ഷേ ഞങ്ങളൊരു ഹിന്ദുക്കളായതുകൊണ്ടും നമ്മുടെ വീടുകളിൽ ഈ പൂജാമുറി എന്നൊരു സങ്കല്പം ഉള്ളതുകൊണ്ടും പ്രത്യേകിച്ച് എൻ്റെ അമ്മയും ഒക്കെ എന്നും വിളക്ക് കത്തിച്ച് ആരാധിക്കുന്നതായതുകൊണ്ടും പൂജാമുറിക്ക് ഇപ്പോൾ ഇവിടെ ഒരു പ്രൊവിഷൻ ഇല്ല. അവരങ്ങനെ ചെയ്യുന്നില്ല. അവരൊരു പിന്നെ ക്രിസ്തുവിൻ്റെ പടം വെച്ച് അവർ മെഴുകുതിരി കത്തിച്ച് ആരാധിക്കുന്നവരാണ്. പക്ഷേ ഇവിടെ പ്രശ്നം ഞങ്ങളുടെ ഒരു രീതി അനുസരിച്ച് ആരാധിക്കാൻ ഒരു സ്ഥലമില്ല എന്നുള്ളതാണ്. നമുക്കിത് എന്ത് ചെയ്യാം? പിന്നെ താഴത്തെ നിലയിൽ വടക്ക് കിഴക്കേ മൂലഭാഗത്തൊരു ബെഡ്റൂമാണ് വരുന്നത്. താഴെ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമുമാണ്. അപ്പം ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമുക്ക് മറ്റൊരു സ്ഥലം അതിന് കണ്ടെത്താൻ കഴിയുന്നില്ല. നമുക്കിത് എങ്ങനെ പരിഹരിക്കാം?
അപ്പോൾ എനിക്ക് മനസ്സിലായി, ഒരു ക്രിസ്ത്യൻ ഫാമിലിയിൽ നിന്നാണ് ഈ വീട് വില കൊടുത്ത് വാങ്ങിയത്. അപ്പോൾ അവർക്ക് അതിൽ പൂജാമുറിയില്ല.
അതെ
അതാണ്, ഒരു പൂജാമുറിയില്ല. അത് ഒന്നില്ലെങ്കിൽ ഒരു പൂജാമുറി നമുക്ക് ഉണ്ടാക്കുക, അല്ലെങ്കിൽ വിളക്കത്തിക്കാൻ വേണ്ടി ഒരു സ്ഥാനം നിശ്ചയിക്കുക. ഇത്രയേ ഉള്ളൂ ഒരു ആവശ്യം.
അതെ,
ഇപ്പോൾ സാധാരണ വീട്ടിൻ്റെ ഒരു പൂജാമുറിക്ക് ആധികാരികമായ സ്ഥാനം എവിടെയുണ്ടെന്ന് ചോദിച്ചിരുന്നാൽ വടക്ക് കിഴക്ക് ഭാഗം, വടക്ക് കിഴക്കേ മൂലഭാഗം ഈശാന കോണാണ്, വേഴമണ്ഡലമാണ്, ദൈവത്തിൻ്റെ സ്ഥാനമാണ്, അങ്ങനെ ആവാം. അപ്പോൾ നമുക്കിപ്പോൾ എവർക്കിപ്പോഴവിടെ വടക്ക് കിഴക്കേ മൂലഭാഗത്ത് എന്താ പറഞ്ഞത്? അവിടെ
ബെഡ്റൂമാണെന്നാണ് പറയുന്നത്.
ബെഡ്റൂമാണെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ വടക്ക് കിഴക്കേ മൂലഭാഗത്ത് ബെഡ്റൂം ആകുമ്പോൾ പിന്നെ ആ ബെഡ്റൂമിനകത്ത് കൊണ്ട് വെച്ചൊരു പൂജാമുറി നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ അത് ശരിയാകില്ല.
അതെ
അപ്പോൾ അതിനെക്കാട്ടി കുറച്ചുകൂടെ നല്ലത് ഹാള് വരുമ്പം ഹാളിൻ്റെ കിഴക്കേ ചുമരിൽ നമുക്ക് സ്ഥലം, നമ്മൾ വീട് കാണുന്നില്ലല്ലോ, സ്ഥലമുണ്ട്, അതിനുള്ള സൗകര്യമുണ്ട്, സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് ചെറുതായിട്ടൊരു ചുടുകട്ട അല്ലെങ്കിൽ ഇഷ്ടികയിട്ട് കെട്ടി പൂശി എടുക്കാതെ തന്നെ എപ്പോഴും നമുക്ക് കബോർഡൊക്കെ വെച്ച് തിരിച്ചെടുത്തിട്ട് പൂജാമുറി ക്രമീകരിച്ചെടുക്കാം, ചെയ്തെടുക്കുക.
അതെ അതെ, ചെറിയ പൂജ. അതെ അതെ.
ഒരു 6-4 സൈസ് ചെയ്തെടുക്കുക. അതല്ല, അതിനുള്ള സൗകര്യം പോലും ഇല്ലാന്നുണ്ടെങ്കിൽ സ്റ്റാൻഡ് വയ്ക്കുക. ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് അത്യാവശ്യം ഹിന്ദുപരമായിട്ടുള്ള മഹാഗണപതി, തൊട്ടടുത്ത് അമ്മ, ശൈവം വൈഷ്ണവ കൃഷ്ണനെ മറ്റുള്ള വിഷ്ണുവിനെ യാതൊന്ന വയ്ക്കുക, അതൊക്കെ വയ്ക്കാം. പക്ഷേ അതിൻ്റെ പൊക്കം എന്ന് പറയുന്നത് സ്റ്റാൻഡ് വയ്ക്കുമ്പോൾ അവിടെ വസിക്കുന്ന സ്ത്രീകളുടെ കണ്ടത്തിന്, അതായത് തോളിൻ്റെ കണക്കാക്കി സ്റ്റാൻഡ് വയ്ക്കുക. അതിൻ്റെ പുറത്താണ് പടങ്ങൾ വയ്ക്കേണ്ടത്. പടങ്ങൾ വെച്ച് വിളക്ക് കത്തിക്കുക. അല്ല തീനാളം നമുക്ക് ഉയരെ ഒരു ഏകദേശം ഒരു 5 അടി പൊക്കമെങ്കിലും ഉണ്ടാവുമെങ്കിൽ നമുക്ക് വിളക്ക് കത്തിക്കുമ്പോൾ ഒരുപാട് പൊക്കമുള്ള വിളക്ക് നിലവിളക്ക് വേണ്ട, ചെറുതായിട്ടൊരു 9 ഇഞ്ച് അല്ലെങ്കിൽ പരമാവധി 12 ഇഞ്ച് വരെ ഉള്ളൊരു കഴിയുമെങ്കിൽ സാമ്പത്തികമായിട്ടുള്ളവർക്ക് ഒരു വെള്ളി വിളക്ക് നല്ലതാണ്.
ആ.
അതിൽ നെയ്യൊഴിക്കുക, ഇതൊരു കോമ്പിനേഷനാണ്. വെള്ളി നെയ്യോട്ടൊരു കോമ്പിനേഷൻ. ആ വിളക്ക് കത്തുമ്പോൾ അതിൽ നിന്നൊരു അനുകൂലമായ തരംഗങ്ങൾ നമുക്കുണ്ടാവും.
ഉം.
വെള്ളിക്കും നെയ്യിനും അങ്ങനെ പ്രത്യേകത ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും വെള്ളി വിളക്ക് വാങ്ങാനോ അല്ലെങ്കിൽ നെയ്യൊഴിക്കാനുള്ള സാമ്പത്തിക ചുറ്റുപാട് ഉണ്ടാകില്ല. എങ്കിലും കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്താൽ ഏറ്റവും നല്ലതാണ് വീടിന്.
ഇല്ല.
വീടിനകത്തൊരു പോസിറ്റീവ് എനർജി കൂടും. അതല്ല എന്നുണ്ടെങ്കിൽ എള്ളെണ്ണ
ഉം.
വാങ്ങുക, വെളിച്ചെണ്ണ ഒഴിവാക്കുക, ഇതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സ്റ്റാൻഡ് വെച്ച് വിളക്ക് കത്തിക്കുക. സന്ധ്യാസമയത്ത് ലക്ഷ്മി വിളക്ക് കത്തിച്ച്, ലക്ഷ്മി വിളക്ക് എന്ന് വെച്ചാൽ അറിയാമല്ലോ, എല്ലായിടത്തും കിട്ടുന്നതിനാണ്.
അതെ.
ലക്ഷ്മി വിളക്ക് കത്തിച്ചിട്ട് വീടിൻ്റെ ഉമ്മറത്ത് പ്രധാനപ്പെട്ട വാതിലിൽ നടയിലായിട്ട് വയ്ക്കുക.
വെക്കാം.
രാവിലെ കത്തിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീനാളം കിഴക്കോട്ടായിരിക്കണം, വൈകുന്നേരം തീനാളം പടിഞ്ഞാറോട്ടായിരിക്കണം. എന്താണ്? സൂര്യൻ കിഴക്ക്, രാവിലെ കിഴക്കാണ്, ഉച്ച കഴിഞ്ഞ് പടിഞ്ഞാറാണ്.
ഉം. പറയാം.
ആ തത്വമാണ് അങ്ങനെ വയ്ക്കേണ്ടത്. അപ്പോൾ ലക്ഷ്മി വിളക്ക് കത്തിച്ച് വീടിൻ്റെ പ്രധാനപ്പെട്ട വാതിലിൻ്റെ നടയിൽ വയ്ക്കുന്നത് സർവ്വ ഐശ്വര്യങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അത് ഏറ്റവും നല്ലതാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് വീട്ടിൽ വിളക്ക് കത്തിക്കാം. ഈ രണ്ടും ഒരുമിച്ച് ചെയ്യാന്നുള്ള കാര്യങ്ങളാണ്. പിന്നെ ചില ഭക്തിനിർഭരമായ ചില കുടുംബങ്ങളിൽ രാവിലെയും വൈകുന്നേരം വീട്ടിൽ പൂജാമുറിയിൽ വിളക്ക് കത്തിക്കും.
അതെ.
വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നവർ ധാരാളം ധാരാളമുണ്ട്. അത് അങ്ങനെ അത് വിളക്ക് കത്തിച്ച് ചെയ്തിട്ടല്ലാതെ അവർ അടുക്കളയിൽ പോയി ആഹാരം പാചകം ചെയ്യില്ല.
അതെ.
അങ്ങനെ അതൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ നല്ലതാണ്. പരിപാലിക്കണം. നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ ആരെങ്കിലും ബോധ്യപ്പെടുത്താൻ വേണ്ടി ആട്ടിക്കൂട്ടിച്ചൊരു വിളക്ക് കത്തിക്കുക. വിളക്ക് അതുപോലെ പൂജാമുറി വിളക്ക് വയ്ക്കുമ്പോൾ <clears throat> വിളക്ക് നല്ല ഇന്നത്തെ ഒഴിക്കുന്ന എണ്ണയായിരുന്നില്ലും എണ്ണ ഏതായിക്കോട്ടെ അത് മാറ്റണം. പിറ്റേ ദിവസം ഫ്രഷായിട്ടുള്ള തന്നെ ആയിരിക്കണം.
ഉം.
വിളക്ക് ദിവസവും കഴുകി വയ്ക്കണം. നമ്മുടെ ശരീരം സൂക്ഷിക്കുന്ന പോലെയാണ് നമുക്ക് വിളക്ക് സൂക്ഷിക്കേണ്ടത്.
വിളക്ക് സൂക്ഷിക്കണം.
ചില സ്ഥലങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട് പച്ച കളറിലിരിക്കും. എന്താണ് ആ ഒഴിക്കുന്ന
വീണ്ടും വീണ്ടും കത്തിച്ച് വെച്ച് അത് പ്ലാവ് പോലെയായി.
അവർക്ക് അങ്ങനെ അവർ ക്ലാവ് കുടിച്ചു, അവർ എണ്ണ മാറ്റുന്ന കാര്യമല്ല.
ഉം.
എന്നിട്ട് സഹിക്കാം. ചില ആൾക്കാർ അങ്ങനെ എന്തിനാ കത്തിക്കുന്നത്? തിരി പോലും കത്തിച്ച് വെച്ച് ഊതി കണക്കായിരിക്കും, എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്.
ഉം.
എന്നിട്ട് രണ്ടാമത് അധികം തന്നെ കത്തിക്കും. ഇതൊക്കെ ഇത് അവരാരെയും അടിക്കുന്നുണ്ടോ? പരിപാലിക്കണമെങ്കിൽ നല്ല രീതിയിൽ പരിപാലിക്കണം, അല്ലെങ്കിൽ പരിപാലിക്കാൻ പോകരുത്. എന്തിനാ ദോഷം ഉണ്ടാക്കണം? കരിതിരി കത്തിക്കുക എന്ന് വെച്ചാൽ ഏറ്റവും വലിയ ദോഷമാണ് കേട്ടോ.
അതെ.
അങ്ങനെയൊന്നും ചെയ്യരുത്. ഈ വിളക്ക് പരിപാലിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് തന്നെ അത് ആ വിളക്ക് ദിവസവും ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി അന്നുള്ള എണ്ണയായിരുന്നാലും നെയ്യായിരുന്നാലും ഒഴിച്ച് കത്തിക്കുക. അതാണ് ഏറ്റവും നല്ലത്. പിന്നെ വേണമെങ്കിൽ രാവിലെ കത്തിക്കുന്ന നെയ്യ് വേണമെങ്കിൽ അല്ലെങ്കിൽ എണ്ണയാണെങ്കിൽ വൈകുന്നേരം കത്തിക്കുന്നതിന് നിയമ തടസ്സമില്ല. പക്ഷേ അത് പിറ്റേ ദിവസത്തേക്ക് ആക്കരുതെന്നർത്ഥം.
ഉം. വെക്കരുത്. സർ, ഇതിനോട് സംബന്ധിച്ച് തന്നെ മറ്റൊരു ചോദ്യം കൂടെ ചോദിക്കുന്നുണ്ട്. ഈ പൂജാമുറിയിൽ നമുക്ക് ഏതൊക്കെ നിറങ്ങൾ വെക്കാം?
അതായത് പൂജാമുറിയിൽ സാധാരണ വിളക്ക് കത്തിക്കുമ്പോൾ തന്നെ അതിനകത്തുള്ള ചെറിയ പുകയൊക്കെ ഉണ്ടാവും.
അതെ.
നെയ്യൊഴിച്ച് കത്തിക്കുന്ന ആദ്യം പുകയൊന്നും ഉണ്ടാകാറില്ല.
ഇല്ല.
എങ്കിലും വെളുത്ത, അതായത് വെള്ള കളർ അടിക്കുമ്പോൾ പെട്ടെന്ന് അഴുക്കാകും.
ഉം.
പിങ്കാണ് ആയിരിക്കും നല്ലത്. പിങ്കോ ലൈറ്റ് കളേഴ്സ് ഏതെങ്കിലും കൊടുക്കുന്നതാണ് പൂജാമുറിക്ക് അനുയോജ്യം. പ്യുവർലി വൈറ്റ് കൊടുക്കില്ലെന്ന് ഞാൻ പറയില്ല, പക്ഷേ വൈറ്റ് കൊടുത്താൽ പെട്ടെന്ന് തന്നെ അത് ഇതാകും.
ഉം.
ലൈറ്റ് കളേഴ്സ് കൊടുക്കുക, പിങ്ക് കളർ കൊടുക്കുന്ന ഏറ്റവും നല്ലതാണ്.
സർ, മറ്റൊരു ചോദ്യം ഇതിനോട് ചേർന്ന് ചോദിച്ചിരിക്കുന്നത് പൂജാമുറി ഏത് ദിശയിലായിരിക്കണം എന്നുള്ളതാണ്.
പൂജാമുറി ഞാൻ ഈ ഒരുപാട് എപ്പിസോഡിൽ ഞാൻ ഈ പൂജാമുറി പറ്റി പറഞ്ഞിട്ടുണ്ട്. ദിശ എന്ന് പറഞ്ഞിരുന്നാൽ കഴിയുന്നത് കിഴക്ക് ഭാഗം.
ഉം.
കിഴക്കിൻ്റെ നമുക്ക് എല്ലാവർക്കും വടക്ക് കിഴക്കേ മൂലഭാഗം കൊടുക്കാൻ പറ്റൂലല്ലോ, അല്ലെ?
അതെ.
കിഴക്കിൻ്റെ ചുവര് വരുന്ന ഭാഗങ്ങളിൽ വരാം.
ഉം.
പിന്നെ അതിൻ്റെ കിഴക്കിൻ്റെ ഭാഗങ്ങളിലൊന്നും തന്നെ ചിലപ്പോൾ സാധിക്കാത്ത അവസ്ഥ വരികയാണെങ്കിൽ പടിഞ്ഞാറിൻ്റെ ഇത് വരാം. അപ്പോൾ എപ്പോഴും തന്നെ ഏറ്റവും നല്ലത് പടങ്ങളെല്ലാം തന്നെ പടിഞ്ഞാറോട്ടും നമ്മൾ തൊഴുന്നത് കിഴക്കോട്ടുമായിരിക്കും. നമുക്കാണ് ഊർജ്ജം കിട്ടേണ്ടത് കേട്ടോ.
തീർച്ചയായിട്ടും.
പിന്നെ അതിനെന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടാവേണ്ടെങ്കിൽ മറിച്ചു കൊടുക്കണം.
ഉം.
പടിഞ്ഞാറിന്ന് തൊഴുന്നത് പടിഞ്ഞാറോട്ടായിരിക്കും, പടങ്ങളെല്ലാം തന്നെ കിഴക്കോട്ടായിരിക്കും.
കിഴക്കോട്ടുമായിരിക്കും.
അതിന് ദോഷമൊന്നുമില്ല, എങ്കിലും ഏറ്റവും കൂടുതൽ ആ രീതിയിലായിരിക്കും ചെയ്യുന്നത്. പിന്നെ ഈ വീട്ടിലെ ഗ്രഹാന്തരീക്ഷത്തിനനുസരിച്ചാണ് വീട്ടിലെ പൂജാമുറി.
ഉം.
ഗ്രഹാന്തരീക്ഷം എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ എൻ്റെ അടുത്ത്. ഇപ്പോൾ നമുക്ക് എല്ലാം തന്നെ ചിലയിടത്ത് നമ്മൾ കൽപ്പിതമായ ഭാഗങ്ങളിലേക്ക് പൂജാമുറി കൊടുക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്ലേസ് എവിടെയാണോ അവിടെ നമുക്ക് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. ഓരോ ആൾക്കാരും അവരുടെ രീതിയിലാണ് പ്രാർത്ഥന നടത്തുന്നത് അല്ലേ?
അതെ.
ഓരോ ആൾക്കാരും ഹിന്ദുപരമായിട്ടുള്ള ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ കിഴക്കിനെ ആശ്രയിക്കുന്നുണ്ട്. മറ്റുള്ള ചില ചില ആൾക്കാർ വടക്ക് കിഴക്ക് അല്ല വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ആശ്രയിച്ച് പോകുന്നുണ്ട്.
അതെ.
ഇങ്ങനെ ഓരോ ആൾക്കാരും ഓരോ രീതിയിലാണ്. അപ്പം നമുക്ക് അതിനൊന്നും കുറ്റമൊന്നും പറയാൻ പറ്റില്ല. അതെല്ലാം തന്നെ സൗകര്യങ്ങൾ എന്താണ് അങ്ങനെയാണ് പൂജാമുറി പരിപാലിക്കുന്നത്.
ഉം.
നമുക്ക് തന്നെ ഇപ്പോൾ നമുക്ക് വടക്കിഴക്കേ മൂല ഭാഗത്ത് കിഴക്ക് ഭാഗത്ത് എന്നെ വേണമെന്ന് നിർബന്ധം പിടിക്കാൻ പറ്റില്ല.
അതെ.
പിന്നെ ഒരു കാര്യം നിർബന്ധം പിടിക്കും, തെക്ക് ഭാഗത്ത് കൊണ്ട് പൂജാമുറി വയ്ക്കരുത്, അത് ദോഷമാണ്, അങ്ങനെ വയ്ക്കാൻ പാടില്ല.
വെക്കട്ടെ. ഉം.
മറ്റുള്ള മൂന്ന് ഭാഗങ്ങളുണ്ടല്ലോ. പിന്നെ തൊഴുന്നത് ഒന്നുകിൽ കിഴക്കോട്ട് നോക്കിയായിരിക്കണം, അല്ലെങ്കിൽ പടിഞ്ഞാറോട്ട് നോക്കിയായിരിക്കണം.
ഉം.
അത് 100% അങ്ങനെ തന്നെ വേണം. ഇത്രയും കാര്യങ്ങൾ പരിപാലിച്ചാൽ നമുക്ക് അനുയോജ്യമായിട്ട് വരും.
സർ, ഒരു ചോദ്യം കൂടെ എന്നോട് ചേർത്ത് പൂജ, ഇന്നത്തെ നമ്മുടെ ഒരു എപ്പിസോഡിൽ ഒരുപാട് പൂജാമുറികളെ പറ്റി തന്നെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. സർ, എൻ്റെ വീട്ടിലെ പൂജാമുറി വെച്ചിരിക്കുന്നതിൻ്റെ തൊട്ട് പുറകിൽ ബാത്റൂമാണ്, തൊട്ടപ്പുറത്ത് ഉള്ള പിന്നെ ബെഡ്റൂമിനോട് ചേർന്നുള്ള ടോയ്ലറ്റാണ്. അതായത് ഒരു പിന്നെ ചുവരിൻ്റെ അപ്പുറം ഇപ്പുറയാണ്.
ചോര്
അതിലെന്തെങ്കിലും തെറ്റുണ്ടോ എന്ന്?
ഒരിക്കലും പാടില്ല, ഒരിക്കലും പാടില്ല. ഒരു പൂജാമുറി എന്ന് വെച്ചാൽ പോസിറ്റീവ് എനർജി കിട്ടേണ്ട ഭാഗമാണ്. ടോയ്ലറ്റ് എന്ന് വെച്ചാൽ നെഗറ്റീവ് എനർജി പുറന്തള്ളുന്ന ഭാഗമാണ്. ഒരിക്കലും അത് അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ പൂജാമുറി യാതൊരു ഫലവുമില്ലെന്നർത്ഥം. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാറ്റണമെന്നർത്ഥം.
അപ്പോൾ നിങ്ങൾക്ക് പൂജാമുറികളെ പറ്റിയുള്ള നിങ്ങളുടെ പല പല സംശയങ്ങൾ നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാവും. ഒരുവിധം നിങ്ങൾക്ക് അതിനെപ്പറ്റിയുള്ള ഏകദേശം സംശയങ്ങളൊക്കെ മാറിയിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ഇനിയും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞങ്ങൾ എഴുതി അറിയിക്കാം. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
Women Talk Time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.